Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള പ്രധാന കാരണം, എന്നും പ്രധാന കാരണമായിട്ട് വരുന്നത് ആളുകൾ എൻ്റെ വാട്സപ്പിലേക്ക് കൂടുതലായിട്ട് മെസ്സേജ് അയക്കുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻ്റർനെറ്റിനെ പറ്റി, സ്റ്റാർലിങ്കിനെ പറ്റിയൊക്കെ. അതിൻ്റെ മുമ്പ് ഞാൻ എയർ ഫൈബറിനെ പറ്റിയിട്ടുണ്ടായിരുന്നു, എക്സ്ട്രീം ഫൈബറിനെ പറ്റിയിട്ടുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജിയോ ഫൈബറിനെ പറ്റിയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആളുകൾ ചോദിക്കുന്നത് ഇതിൽ ഏതാണ് ബെറ്റർ, ബെറ്റർ ചോയ്സ് ഏതാണ്, ഏതാണ് നമുക്ക് വീട്ടിൽ ഇൻ്റർനെറ്റ് എടുക്കുമ്പോൾ ഈ ഒപ്റ്റിക്കൽ ഫൈബറാണോ അല്ലെ എയർ ഫൈബറാണോ ബെറ്റർ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. സ്റ്റാർലിങ്കിനി വന്നതിന് ശേഷമാണ് നമുക്ക് പറയാൻ പറ്റൂ. സ്റ്റാർലിങ്കിൻ്റെ പാക്കേജും എമൗണ്ടൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനോട് കൂടിയിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റൂ. നിലവിൽ ഒപ്റ്റിക്കൽ ഫൈബറും നമ്മുടെ നാട്ടിലുണ്ട്, എയർ ഫൈബറും ഉണ്ട് നാട്ടിൽ. ഒപ്റ്റിക്കൽ ഫൈബർ നമുക്കറിയാം കേബിൾ വലിച്ചു വരുന്നത്, എയർ ഫൈബർ ആൻറ്റിന മുകളിൽ വെച്ച് നെറ്റ് സെറ്റപ്പ് ചെയ്തിരുന്നതാണ് എയർ ഫൈബർ എന്നിപ്പം പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, ഫൈവ് ജി റേഞ്ച് കിട്ടുന്ന സ്ഥലമാണ് നിങ്ങളുടെ വീടെങ്കിൽ നിങ്ങൾക്ക് എയർ ഫൈബർ എടുക്കുന്നതിൽ ഒന്നിനെ പേടിക്കണ്ട. കാരണം ഫൈവ് ജി റേഞ്ച് വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ടെങ്കിൽ, കാരണം ഫൈവ് ജി റേഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ടെക്നീഷ്യനെ തന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ അടുത്ത് ജിയോൻ്റെതോ അല്ലെ എയർടെലിൻ്റെതോ ഫൈവ് ജി സിമ്മും ഫൈവ് ജി ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് ആർക്കും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് പ്ലേ സ്റ്റോറിൽ പോവുക, ജിയോ നെറ്റ് വെലോസിറ്റി അല്ലെങ്കിൽ എയർടെലിൻ്റെ സ്പീഡ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്ലിയ ഓക്ലിയ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ സ്പീഡ് ചെക്ക് ചെയ്യുക. ഒരു നൂറ് എം ബി പി എസിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അവിടെ സ്ഥിരമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്താലെ ഫൈവ് ജി റേഞ്ചിലെ എയർ ഫൈബർ എടുക്കാം. അങ്ങനെയാണെങ്കിൽ എയർ ഫൈബർ തന്നെയാണ് ബെറ്റർ. ഈ ഓപ്റ്റിക്കൽ കേബിൾ വലിക്കുന്നതിനേക്കാളും ബെറ്റർ എയർ ഫൈബർ തന്നെയാണ്. സ്ഥിരമായിട്ട് കംപ്ലൈ റേഞ്ച് കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റും നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. ഈ എയർ ഫൈബറിൻ്റെ മെയിൻ പ്രത്യേകത കട്ടാവാതെ എപ്പോഴും വർക്കിംഗ് ആവും റേഞ്ചുള്ള ഏരിയ ആണെങ്കിൽ. അതുപോലെ തന്നെ നമുക്കറിയാം ഒരാൾക്ക് ഇത് കട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒപ്റ്റിക്കൽ പുറമേ നിന്ന് വരുന്ന കേബിൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അപ്പുറം ആ ഇന്നോ നെറ്റ് കാണണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാത്രിക്ക് രാത്രിയോ പകലോ പോയിട്ട് കട്ട് ചെയ്യുക, കേബിൾ കട്ട് ചെയ്യുക, പ്ലെയറെല്ലാം ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഭാഗം മൊത്തം അങ്ങനെ ഇൻ്റർനെറ്റ് പോകും. ആ സമയത്ത് എയർ ഫൈബർ ആണെങ്കിൽ നിങ്ങളെ വീട്ടിൻ്റെ മുകളിൽ ആൻറ്റിന ഉണ്ടാവുക, വീട്ടിൻ്റെ മുകളിൽ നിന്ന് ചുമരിൻ്റെ ഉള്ളിലോ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെയാണ് കേബിൾ ടി വിയുടെ അടുത്തേക്ക് അല്ല സോറി നമ്മൾ ടി വിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലേക്ക് വരിക. അപ്പോൾ അത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൻ്റെ മുകളിൽ തന്നെ കാര്യമായിട്ട് കേബിൾ കട്ട് ചെയ്യണം. അപ്പം ഈ ഒരു സുരക്ഷ നോക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത് എയർ ഫൈബർ തന്നെയാണ്.
പിന്നെ നമുക്കറിയാം എയർ ഫൈബർ നമുക്ക് മുപ്പതും നാൽപ്പതും നൂറ് വരെ നമുക്ക് സ്പീഡ് കിട്ടുന്നുണ്ട്. നൂറ് എം ബി പി എസ് വരെ സ്പീഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ സാധാരണ ഉപയോഗം ഞാനിപ്പം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. സാധാരണ ഞാൻ ഏറ്റവും കൂടുതൽ കണക്ഷൻ ഇപ്പോൾ എടുക്കുന്നത് മുപ്പത് എം ബി പി എസ് ആണ്. കാരണം സാധാരണ ഇപ്പോൾ ഞാൻ entertainment purpose, entertainment means T V കാണുക, അത്യാവശ്യം ഈ യൂട്യൂബ്, ഇൻ്റർനെറ്റ്, മൊബൈൽ നെറ്റ്വർക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മുപ്പത് എം ബി പി എസ് തന്നെ ധാരാളമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണക്ഷൻ എടുക്കുന്നതും മുപ്പത് എം ബി പി എസ് ആണ്. ഞാൻ ഈ രണ്ടിലും ജോലി ചെയ്യുന്ന ആളാണ്. കാരണം ഒരു നൂറ് കണക്ഷൻ പോകുന്നതാണെങ്കിൽ അതിൽ എൺപത് എൺപത്തഞ്ച് പെർസെൻറ്റേജ് കണക്ഷൻ എടുക്കുന്നത് ആളുകൾ മുപ്പത് എം ബി പി എസ് ആണ്. ആ മുപ്പത് എം ബി പി എസ് തികച്ചും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ സ്പീഡ് വേണം. ഒരു മിനിമം നൂറ് എം ബി പി എസ് സ്പീഡെങ്കിലും നമുക്ക് സ്പീഡ് ടെസ്റ്റിൽ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് എം ബി പി എസ് എടുക്കാം. ഒരു നാനൂറ് എം ബി പി എസിൻ്റെ മുകളിലോട്ട് എടുക്കുന്നതാണെങ്കിൽ മാത്രം നൂറ് എം ബി പി എസിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഈ നൂറ് എം ബി പി എസ് ആരാണ് എടുക്കേണ്ടത്? നൂറ് എം ബി പി എസ് ഞാനിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, സ്ഥിരം ഇൻ്റർനെറ്റ് കണക്ട് ചെയ്ത്, മറ്റേത് മുപ്പത് എം ബി പി എസ് കട്ടാവുന്നല്ല, പക്ഷേ ഈ ഈ ലൈവ് മിക്കവാറും ഈ സൂം മീറ്റിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ലൈവും കാര്യങ്ങളും വീട്ടിൽ ടി വി കാണുന്നുണ്ടാവും. അതിൻ്റെ അപ്പുറം മൊബൈലിൽ കുട്ടികളൊക്കെ മൊബൈൽ ഇൻ്റർനെറ്റ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ഈ ജോലി സംബന്ധമായിട്ടും ഇൻ്റർനെറ്റ് വേണമെന്നുള്ള ആളുകളാണെങ്കിൽ അവിടെ നൂറ് എം ബി പി എസ് കിട്ടുമെങ്കിൽ നൂറ് എം ബി പി എസ് തന്നെയാണ് എടുക്കുന്നത് ബെറ്റർ. കാരണം നൂറ് എം ബി പി എസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ജിയോ ഒക്കെ എടുക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപയോളം വരുന്നുണ്ട് ജി എസ് ടി അടക്കം. അതിൽ നിങ്ങൾക്ക് ചാനലും കിട്ടുന്നുണ്ട്, ഒ ടി ടി വരെ കിട്ടുന്നുണ്ട്. കാരണം നൂറ് എം ബി പി എസിൻ്റെ മുകളിൽ ശരിക്കും നെറ്റിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു കൊടുക്കുന്ന ആളുകൾക്ക് അഭി നല്ലൊരു അഭിപ്രായമാണ് നൂറ്. അതുപോലെ തന്നെ പല ആളുകൾക്കും ഈ എയർ ഫൈബറും ഒപ്റ്റിക്കൽ ഫൈബറും തമ്മിൽ ഈ ചാനലുകൾ കിട്ടുമ്പോൾ അതിന് ഏത് എന്തിനും വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. രണ്ടിനും ഇൻ്റർനെറ്റ് വഴിയാണ് ഈ ചാനലുകൾ കൊടുക്കുന്നത്. സ്ട്രീമിംഗ് ആണ്, ലൈവ് സ്ട്രീമിങ്ങുകളാണ്, സാറ്റലൈറ്റ് എന്നുള്ള പരിപാടികളല്ല. അപ്പം ഒരേ പിക്ചർ ക്ലാരിറ്റിയാണ്. ചിലപ്പം ടി വി ഓൺ ചെയ്ത് ചാനൽ ഓപ്പൺ ആക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ചെറുങ്ങനെ ക്ലാരിറ്റി കുറവാണെങ്കിൽ കൂടി അത് പിന്നെ പതിയെ പതിയെ കൂടി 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 വരികയായി. അങ്ങനെയാണ് സ്ട്രീമിങ്ങിൻ്റെ ഒരു സിസ്റ്റം. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഹൈ സ്പീഡ് നെറ്റ് നൂറ് എം ബി പി എസ് ഒക്കെ ആണെങ്കിൽ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്താവും, ഫാസ്റ്റ് ക്ലിയർ പിക്ചർ ക്ലാരിറ്റി വരും. അതുപോലെ തന്നെ നമുക്ക് പുറമേ നിന്ന് എടുക്കുന്ന ജിയോ ഫൈബർ അല്ല എക്സ്ട്രീം ഫൈബർ അല്ല ഏത് ഏതും ഒപ്റ്റിക്കൽ കേബിൾ ലൈന് പുറമേ നിന്ന് വലിച്ചു വരുന്നതിൽ പരമാവധി ഇവരെ കംപ്ലയിൻറ്റ് വരാനുള്ള കാരണങ്ങൾ പലതും. ഒന്ന്, ചിലപ്പോൾ അവരെ ലൈന് വലിച്ചു വരുന്ന ബൈക്ക് റോഡിൽ എന്തെങ്കിലും വർക്ക് നടക്കുമ്പോൾ ചിലപ്പോൾ അവർ ഹൈക്ക് ചെയ്യേണ്ട ആവശ്യം വരും. അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ മരങ്ങൾ വീണിട്ട് ലൈന് പൊട്ടി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഇത് ഞാനീ പറഞ്ഞ പോലെ ഞാൻ തന്നെ സ്വന്തം പോയി അല്ല എൻ്റെ ഒരു കൂട്ടുകാരൻ വെറുതെ പോയി ദേഷ്യം പിടിച്ചിട്ട് മതി ഇനി ആരും ഇൻ്റർനെറ്റ് ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ച് നേരെ പോയിട്ട് കേബിൾ കട്ട് ചെയ്താലും ഒപ്റ്റിക്കൽ ഫൈബർ പോകും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് കാര്യം ഇവിടെ ചെയ്യുന്നതാണെങ്കിലും നെറ്റ് അവിടെ സ്റ്റോപ്പായി. ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും എയർ ഫൈബറുകൾക്കില്ല. എയർ ഫൈബറുകൾക്ക് ഇങ്ങനെയുള്ള ഒരു കാരണം കൊണ്ടും കട്ടാവില്ല.
ഞാൻ ഈ എയർ ഫൈബർ ഉപയോഗിച്ചിട്ടുണ്ട്, ഒപ്റ്റിക്കൽ കേബിൾ ഉപയോഗിച്ചിട്ടുണ്ട്, ബി എസ് എൻ എൽ ഉപയോഗിച്ചിട്ടുണ്ട്, കേരള വിഷൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പം പല സമയങ്ങളായിട്ട് കട്ടാവുന്നുണ്ട്. ചിലപ്പോൾ ആഴ്ചയിൽ രണ്ടും മൂന്നും തവണയൊക്കെ കട്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഒരാഴ്ചകളിൽ ഏഴ് ദിവസം കട്ടാവുന്നുണ്ട്. കട്ടാവുന്നതിനാൽ ഒരു കുറേ മണിക്കൂറുകളല്ല, ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ പത്ത് മിനിറ്റ്, ചിലപ്പോൾ അഞ്ച് മിനിറ്റ്, ചിലപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പോയിട്ട് വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, എയർ ഫൈബർ ഇറങ്ങിയതിന് ശേഷം എൻ്റെ വീട്ടിൽ ചെക്ക് ചെയ്തപ്പം എയർടെലിന് എനിക്ക് എയർ ഫൈബറിന് റേഞ്ച് വീട്ടിലില്ല. ജിയോനും താഴെയൊന്നും റേഞ്ചില്ലെങ്കിലും നമ്മുടെ ടവർ ഒരു ഒരു കിലോമീറ്ററും ഇരുന്നൂറ് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററും അകലെയായിട്ട് ടവറുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ ഏറ്റവും ഹൈറ്റിൽ വെച്ചപ്പോൾ എനിക്ക് ജിയോന് ഒരു നാനൂറ് സ്പീഡ് വരെ കിട്ടുന്നുണ്ട്. നാനൂറ് മുന്നൂറ്റി അറുപത് വരെ സ്പീഡ് സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് വെച്ചു. അതിനുശേഷം ഇപ്പം ഇന്നേക്ക് എനിക്ക് തോന്നുന്നൊരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞു, ഇതുവരെ അത് കട്ടായിട്ടില്ല. കട്ടാവും നമ്മൾ പൈസ റീചാർജ് ചെയ്യാത്ത സമയത്ത് കട്ടായി പോകുന്നതല്ലാതെ എനിക്ക് വേറൊരു പ്രോബ്ലങ്ങളും വന്നിട്ടില്ല. അതിൻ്റെ ഒരു ഏഴ് മാസം മുമ്പ് വരെ ഞാൻ ഒരു ഒന്നര കൊല്ലത്തോളം ഒപ്റ്റിക്കൽ കേബിളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. രണ്ട് കണക്ഷൻ പല തവണയായിട്ട് ഉപയോഗിച്ച് പല തവണയായിട്ട് എനിക്ക് കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം മറ്റതിനില്ല. അപ്പോൾ ഈ ഒരു സംശയങ്ങളുള്ള പല ആളുകളും നിങ്ങളെ കൂട്ടുകാരായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾ ഇതുവരെ ഏത് നെറ്റ് എടുക്കണമെന്ന് ചിന്തിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. വെറുതെ പോയിട്ട് എയർ ഫൈബർ എടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെക്ക് ചെയ്യാം എയർ ഫൈബറിന്. എയർ ഫൈബറിന് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞല്ലോ, മുന്നേ പറഞ്ഞിട്ടുണ്ട്. മൊബൈലും പ്ലേ സ്റ്റോറിൽ പോവുക, ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് SIM five G SIM five G ഫോണും ഇല്ല, നിങ്ങളെ കൂട്ടുകാർക്കോ ആരെങ്കിലും നിങ്ങളുടെ അവരോട് ചോദിക്കുക, ഒന്ന് ചെക്ക് ചെയ്തിരുന്നു വെച്ചാൽ അവർ വീട്ടിൽ വന്ന് ചെക്ക് ചെയ്ത് തരും. അല്ലെങ്കിൽ കൂടെ നമ്മൾ ടെക്നീഷ്യന്മാർ ചെക്ക് ചെയ്യാൻ വരുമ്പോൾ അത് കറക്റ്റ് നിങ്ങൾ കാണുന്ന രീതിയിൽ തന്നെ ചെക്ക് ചെയ്യാൻ നോക്കണം. കാരണം ചില ടെക്നീഷ്യന്മാർ ടാർഗറ്റ് തേക്കാനൊക്കെ വേണ്ടിയിട്ട് റേഞ്ച് കുറവാണെങ്കിലും കണക്ഷൻ കൊടുത്തിട്ട് പല പ്രശ്നങ്ങളുള്ള ന്യൂസുകൾ എനിക്കറിയാം. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവരെ കയ്യിൽ നോക്കുക എത്ര സ്പീഡ് കാണിക്കുന്നുണ്ട് എന്നിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. നൂറ് എം ബി പി എസിൻ്റെ മുകളിൽ കാണണം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. എനിക്കറിയുന്ന അറിവൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലെനിക്ക് എയർ ഫൈബറിലൊക്കെ ഞാൻ ജോലി ചെയ്യുന്ന ആളാണ്, ഒപ്റ്റിക്കൽ കേബിൾ ഞാൻ ഉപയോഗിച്ച ആളാണ്. അപ്പോൾ രണ്ടും എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷമാണ് ഞാനൊരു ബിസിനസ് രീതിയിലല്ല, നിങ്ങളിപ്പോൾ ഏത് നെറ്റ് എടുത്താലും എനിക്കൊരു കാര്യമില്ല, ഞാൻ ഈ ബിസിനസ് ബിസിനസ് രീതിയിലല്ല ഈ ഒരു മെസ്സേജ് ഇട്ടത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
Audio Jungle.